ഓക്കെ ഓക്കെ, ഇല്ല, ഓക്കെ. അപ്പം ഈ യൂണിവേഴ്സിനെ സൃഷ്ടിച്ചിരിക്കുന്നത് ആരാണ്? യഹോവയാണോ മറ്റേ യഥാർത്ഥ ദൈവമാണോ?
സൃഷ്ടിപ്പ് ദൈവമാണ് ചെയ്തത്.
ഓക്കെ, അത് യഥാർത്ഥ ദൈവമാണ് ചെയ്തെങ്കിൽ ഈ സൃഷ്ടിപ്പില് ഒരുപാട് മോശത്തരങ്ങളെ ഞാൻ കാണുന്നുണ്ടല്ലോ, അതിനെ നിങ്ങൾ എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യും? ഒരുപാട് ഈവൽ, ഒരുപാട് സഫറിങ്.
അതെ അതെ അതെ, അതിന് ഞങ്ങൾക്ക് എക്സ്പ്ലനേഷൻ ഉണ്ട്. കാരണം ഈ സൃഷ്ടിപ്പ് ദൈവം ചെയ്തു എന്ന് പറയുമ്പോൾ ഈ താജ്മഹൽ ഷാജഹാൻ പണിതു എന്ന് പറയുമ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പുള്ളി പിന്നെ കൊട്ട തൂമ്പായുമായിട്ട് ഇറങ്ങി പണിതെന്നാണ് ഉദ്ദേശിക്കുന്നത്?
ഞാൻ പറഞ്ഞു, ശ്രീവിദ്യ പറഞ്ഞു പറഞ്ഞു എനിക്ക് മനസ്സിലായി.
മനസ്സിലായെങ്കിൽ പിന്നെ ഞാൻ ഇനി എന്താ പറയുന്നത്?
ഇല്ല, അപ്പൊ ആ ദൈവം വന്നിട്ട് വേറെ കുറച്ച് ആൾക്കാരെ ഏൽപ്പിച്ച് ഈ സൃഷ്ടിപ്പിന്റെ ജോലി, അവർ വന്നിട്ട് മോശമായിട്ട് സൃഷ്ടിച്ചു, അത് ദൈവത്തിന്റെ റെസ്പോൺസിബിലിറ്റി അല്ല എന്നാണോ നിങ്ങൾ പറയുന്നത്?
അങ്ങനെ ഞാൻ പറഞ്ഞില്ല, അങ്ങനെ ഞാൻ പറഞ്ഞില്ല. അതാണ് ഫോൾ ഓഫ് യൂണിവേഴ്സ് എന്ന് പറയുന്നത്. യൂണിവേഴ്സിന് ഒരു അപഭ്രംശം സംഭവിച്ചെന്നും ആ അപഭ്രംശത്തിന്റെ പുനഃസ്ഥാപനത്തിലെ പ്രവൃത്തിയിലാണ് ഇപ്പോൾ യൂണിവേഴ്സ് എന്നുമാണ് ഞങ്ങൾ ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്നത്. അപ്പൊ ഫോളിന് ശേഷം, ആ നിങ്ങളുടെ പേരും ഫോൾ എന്നാണല്ലോ, അപ്പൊ ഫോളിന് ശേഷമുള്ള റിസ്റ്റോറേഷൻ ആണ്. അപ്പൊ ആ റിസ്റ്റോറേഷൻ നടക്കുകയാണ്. റിസ്റ്റോറേഷന്റെ പൂർത്തീകരണത്തിന് വേണ്ടി ഞങ്ങളെല്ലാം looking forward to that glorious day. അത് പൗലോസ്ലീഹായുടെ ഭാഷ പറഞ്ഞ സർവ സൃഷ്ടിയും ഞരങ്ങി ഇന്ന് വരെയും ദൈവമക്കളുടെ പ്രത്യക്ഷതയ്ക്കായി കാത്തിരിക്കുന്നു. That is our hope and that is our faith. ഞങ്ങൾക്ക് ഇതിന് ബെറ്റർ എക്സ്പ്ലനേഷൻ ഉണ്ട്.
ഇല്ല ഇല്ല, I am just exploring that explanation. അപ്പൊ നിങ്ങൾ പറയുന്നത് ഒരു നല്ലവനായ ഒരു ദൈവം ഓംനിപോട്ടന്റ് ആയിരിക്കും എന്നാണ് വിചാരിക്കുന്നത്. ഹീസ് ഓംനിപോട്ടന്റ് ആൻഡ് ഓംനിഷ്യന്റ് ആയിരിക്കും എന്നാണ് നിങ്ങളുടെ ദൈവസങ്കല്പം എന്ന് വിചാരിക്കുന്നത്. അപ്പൊ എല്ലാം അറിയുകയും എല്ലാ കഴിവുമുള്ള ദൈവം കുറെ ഇതിനൊന്നും ശരിയായിട്ട് ചെയ്യാൻ കഴിയാത്ത ആൾക്കാർ ഈ ജോലി ഏൽപ്പിച്ച് അവർ മോശപ്പെട്ട ഒരു യൂണിവേഴ്സിനെ സൃഷ്ടിച്ച് എന്നാണോ നിങ്ങൾ പറയുന്നത്? ആണെങ്കിൽ then he's not omnipotent and omniscient or not omnibenevolent. നല്ലവനായ ദൈവം, എല്ലാ പവറും ഉള്ള ദൈവം, എല്ലാ അറിവുണ്ടെങ്കിൽ ഈ കാര്യം ചെയ്യൂലായിരുന്നു ആ ദൈവം. ഇങ്ങനത്തെ മോശപ്പെട്ടവരെ അടുത്ത് കൊടുക്കൂലായിരുന്നു ഈ ജോലി. പക്ഷെ അങ്ങനെ കൊടുത്തിട്ട് അവരാണ് ഈ മോശപ്പെട്ട യൂണിവേഴ്സ് ഉണ്ടാക്കിയതെങ്കിൽ he still responsible. ആ നല്ലവനായ ദൈവം നിങ്ങൾ വിളിക്കുന്ന ദൈവത്തിന് യഹോവന്റെ ചില ഗുണങ്ങൾ ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഈ താങ്കൾ താങ്കൾക്ക് എന്തെങ്കിലും ലേണിംഗ് ഡിസബിലിറ്റി ഉണ്ടോ? ഞാൻ അങ്ങനെ പറഞ്ഞോ? ഞാൻ പറഞ്ഞത് ഒരു ഫോൾ ഉണ്ടായി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അർത്ഥം മനസ്സിലായില്ലേ?
ശരി, ആ ഫോൾ തന്നെ എക്സ്പ്ലെയിൻ ചെയ്യാം. എന്താണ് ഫോൾ?
ഫോൾ എന്ന് പറഞ്ഞാൽ ഒരു സംതിങ് കാറ്റാസ്ട്രോഫ് ഹാസ് ഹാപ്പൻഡ്. അത് ഏതോ ഒരു നിമിഷം അങ്ങനെ ഒരു ഫോൾ സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ അതിനെ പല രീതിയിൽ നരേറ്റീവ്സ് കൊടുത്തിട്ടുണ്ട്, പല രീതിയിൽ റെഫറൻസ് കൊടുത്തിട്ടുണ്ട്, അല്ലെ അതിനെ വിശദീകരിക്കാൻ പല പാരബിൾസ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിലൊരു പാരബിളാണ് മനുഷ്യൻ കനി തിന്നു, പാപം ലോകത്തേക്ക് പ്രവേശിച്ചു എന്ന് പറഞ്ഞാൽ ഈ ഡിഫോംഡ് ആയിട്ടുള്ള ലോകത്തെ കാണിക്കുകയാണ്. അതുകൊണ്ടാണ് ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു, ഭൂമി പാഴും ശൂന്യവുമായി തീർന്നു. ഈ it became null and void ആണ്. അത് നേരത്തെ അങ്ങനെ അല്ലായിരുന്നു.
അപ്പൊ he had no control over it ആണോ? ദൈവത്തിന്റെ കൺട്രോളിന്റെ അപ്പുറത്തും ഇത് നൾ ആൻഡ് വോയിഡ് ആയതാണോ, അല്ലെങ്കിൽ ദൈവം?
ദൈവത്തിന്റെ കൺട്രോളിനപ്പുറത്ത് ഇത് പോയതാണോ എന്നുള്ളതിനുള്ള വിശദീകരണം യിരെമ്യാവിന്റെ പ്രവചനം 18-ാം അധ്യായത്തിൽ മനോഹരമായ ഒരു അനാലജി ഉണ്ട്. യിരെമ്യാവിനോട് ദൈവമായ കർത്താവ് പറയുന്നു, നീ കുശവന്റെ വീട്ടിലേക്ക് പോവുക, അവൻ അവിടെ ചക്രത്തിന്മേൽ പണി ചെയ്തുകൊണ്ടിരിക്കുന്നു. നീ അത് കണ്ടുകൊണ്ടിരിക്കുമ്പോ അവൻ മനോഹരമായ ഒരു പാത്രം ഉണ്ടാക്കുന്നു. ആ പാത്രം ഏറെക്കുറെ പൂർത്തിയായി വന്നപ്പോ യിരെമ്യാവിന്റെ മനസ്സിൽ തന്നെ സന്തോഷം വന്നു. ആ കുശവനെ മനസ്സിൽ അഭിനന്ദിച്ചുകൊണ്ട് ആ പാത്ര നിർമ്മാണത്തെ കൗതുകത്തോടെ നോക്കിക്കൊണ്ടിരുന്ന യിരെമ്യാവിന്റെ കൺമുമ്പിൽ അവന്റെ ഹൃദയത്തിൽ വലിയ ദുഃഖം ഉണ്ടാക്കിക്കൊണ്ട് ആ പാത്രം ആ കുശവന്റെ കയ്യിൽ ചീത്തയായി പോയി. എന്നാൽ യിരെമ്യാവിനുണ്ടായ ദുഃഖം കുശവനുണ്ടായില്ല. കുശവൻ യാതൊരു ഭാവവ്യത്യാസവും കൂടാതെ വീണ്ടും താഴെ വീണ മണ്ണിനെ ഉയർത്തിയെടുത്ത് ആദ്യത്തേതിനേക്കാൾ മികച്ച ഒരു പാത്രമായി സൃഷ്ടിക്കുകയും അത് അപ്പുറത്തേക്ക് വെക്കുകയും ചെയ്തു. അപ്പോൾ എന്താണ് ഈ കുശവന മണ്ണിന്റെ മേൽ അധികാരമില്ലയോ? പൗലോസ് ചോദിക്കുകയാണ് റോമാലേഖനത്തിൽ എഴുതുമ്പോൾ, കുശവന് മണ്ണിന്റെ മേൽ അധികാരമില്ലയോ? ഒരു പിണ്ടത്തിൽ നിന്നൊരു പാത്രം, അതേ പിണ്ടത്തിൽ നിന്ന് മറ്റൊരു പാത്രം, അത് ഉടഞ്ഞു പോയാൽ അതിനേക്കാൾ മികച്ചൊരു പാത്രം പണിയുവാൻ കുശവന് അധികാരമില്ലയോ? അപ്പൊ ഇതൊക്കെ ഒരു ദൈവത്തിന്റെ അറിവ് കുറവല്ല, ദൈവത്തിന്റെ കഴിവ് കുറവല്ല. It's a plan, it's a part of his plan. അതുകൊണ്ട് ദൈവത്തെ സംബന്ധിച്ച് അതിൽ പ്രശ്നമില്ല. മനുഷ്യർക്കാണ് പ്രശ്നം, നിങ്ങൾക്കാണ് പ്രോബ്ലം. ഇത് ഏതാണ്ട് വലിയ കുഴപ്പം പിടിച്ച ലോകമാണല്ലോ, ഇത് കുഴപ്പമെന്നായി പറഞ്ഞു.
ഓക്കെ.